Adithi Namboodiri കൊലക്കേസിൽ അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെയും രണ്ടാനമ്മ റംല ബീവിയെയുമാണ് ശിക്ഷയ്ക്ക് വിധിച്ചത്, വധശിക്ഷയ്ക്ക് വിധിച്ചത്. ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിച്ചത് ഹൈക്കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2013 7 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത്. വിധിയിൽ സന്തോഷമെന്ന് പ്രോസിക്യൂഷൻ പ്രതികരിച്ചു.
ഇതിക്കെതിരെ സ്റ്റേറ്റ് ഫയൽ ചെയ്ത അപ്പീലിനകത്ത് അത് ഓവർടേൺ ചെയ്ത് ഇപ്പോൾ 302-ൽ തന്നെ കൺവിക്ഷൻ കൊടുത്ത് ഇന്ന് ഹിയറിംഗ് ഓൺ സെന്റൻസ് ആയിരുന്നു. അവരെ പ്രൊഡ്യൂസ് ചെയ്തു. സർക്കാർ മാക്സിമം പണിഷ്മെന്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ തന്നെ ഉള്ള സാഹചര്യമുണ്ട് എന്നും കോടതിയിൽ വാദിച്ചു. കോടതി എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് അവർക്ക് ലൈഫ് ഇംപ്രിസൺമെന്റ് രണ്ടുപേർക്കും കൊടുത്തു.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, അങ്ങേയറ്റം ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു 7 വയസ്സുകാരി Adithi Namboodiri യുടെ മരണം. രണ്ട് പ്രതികൾക്കും, അതായത് അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എന്താണ് ശിക്ഷാവിധിയുടെ വിശദാംശങ്ങൾ?
ടോം, അച്ഛനും രണ്ടാനമ്മയും ചേർന്നാണ് അതിക്രൂരമായി ഈ 6 വയസ്സുകാരി പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നത്. പട്ടിണിക്കിടുകയും അതിക്രൂരമായി മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ടാനമ്മയായ റംല ബീവി എന്ന് പറയുന്ന ദേവിക അന്തർജനം അവരാണ് കുഞ്ഞിനെ കൂടുതൽ ഉപദ്രവിച്ചതെന്നും പിന്നീട് കണ്ടെത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ നിരന്തരം ഈ കുട്ടിയെയും അതിഥിയെയും അതിഥിയുടെ അനിയൻ 10 വയസ്സുകാരനെയും നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ പിന്നീട് അന്വേഷണത്തിലും പിന്നീട് ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഒക്കെ വ്യക്തമായിരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ കോഴിക്കോട് വിചാരണ കോടതിയാണ് ഇവരെ വെറുതെ വിടുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് കുട്ടിയെ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ മാതാപിതാക്കൾ തല്ലിയത് എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ആ ഒരു സാഹചര്യത്തിൽ ഇവരെ വെറുതെ വിടുന്നൊരു അവസ്ഥയിലേക്ക് പോവുകയായിരുന്നു. അതിൽ സർക്കാർ അപ്പീൽ പോയ ശേഷമാണ്. കാരണം കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ ഈ അമ്മയുടെ മർദ്ദനം മൂലം വയറിന് ഏറ്റ ആഴത്തിലുള്ള മുറിവാണ് കുഞ്ഞു മരിച്ചതിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. 19ഓളം മുറിവുകളാണ് ഇതിന്റെ ശരീരത്തിൽ കണ്ടെത്തിയിരുന്നത്. പട്ടിണിക്കിടുകയും മുറിയിൽ പൂട്ടിയിട്ട് സ്വകാര്യ ഭാഗത്ത് തിളച്ച വെള്ളം ഒഴിക്കുകയും ചൂരൽ കൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്ത് ഒരുപാട് ഉപദ്രവിച്ച ശേഷമാണ് ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അത് സർക്കാർ തന്നെ അതിന്റെ മേൽ അപ്പീൽ പോവുകയും ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയും ഇത് കോടതി തന്നെ നടത്തിയ നിരീക്ഷണത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് വരെ കൊടുക്കാവുന്ന സാഹചര്യമുണ്ട് എന്ന് സർക്കാർ കോടതിയിൽ വാദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് KV ജയകുമാറിന്റെയും ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എന്തായാലും സർക്കാർ തന്നെ വീണ്ടും ഈ കാര്യത്തിൽ അപ്പീൽ പോവുകയും, അതായത് ഈ മാതാപിതാക്കൾക്ക് നൽകിയ ശിക്ഷ പോരാ, അതല്ലെങ്കിൽ അവരെ വെറുതെ വിട്ട നടപടി ശരിയായില്ല എന്നുള്ള സാഹചര്യം വിലയിരുത്തി സർക്കാർ തന്നെ കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും അമ്മ രണ്ടാനമ്മ റംലാ ബീഗം എന്ന ദേവിക അന്തർജനത്തിനും ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത് തടയാനും മറ്റുള്ളവർ കണ്ടെത്താതെ ഇരിക്കാൻ, അയൽവാസികളൊക്കെ വീട്ടിലേക്ക് വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതുപോലെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ വരാതിരിക്കാനും ഒക്കെ പട്ടികളെ അഴിച്ചുവിടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നീട് നടത്തിയ നിരീക്ഷണത്തിലൊക്കെ കോടതിയും പോലീസും നടത്തിയ നിരീക്ഷണത്തിലൊക്കെയും സർക്കാരും പോലീസും നടത്തിയ നിരീക്ഷണത്തിലൊക്കെയും ഇക്കാര്യം വ്യക്തമായിരുന്നു. എന്തായാലും കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം മർദ്ദിച്ചത് അതിന്റെ വയറ്റിൽ ഏറ്റ ക്രൂരമായ മുറിവ്, ആഴത്തിലുള്ള മുറിവാണ്, ക്രൂരമായ മർദ്ദനത്തെ തുടർന്നുണ്ടായ മുറിവാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഹൈക്കോടതി പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും കോഴിക്കോട് അഡീഷണൽ കോടതിയായിരുന്നു ഇവരെ വെറുതെ വിട്ട നടപടി സ്വീകരിച്ചത്. അതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി വിധിയുണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് രാജാ വിജയരാഘവനെയും ജസ്റ്റിസ് KV ജയകുമാറിന്റെയും ബെഞ്ചിന്റേതാണ് വിധി.
തീർച്ചയായും എന്താണ് നമുക്കറിയാം, അങ്ങേയറ്റം കേരളത്തെ ഞെട്ടിച്ച സംഭവം 2013 ഏപ്രിൽ 23-ന് നടന്ന കൊലപാതകം. അതായത് ഈ 7 വയസ്സുകാരിയെ, ഈ കുഞ്ഞിനെ പട്ടിണിക്കിട്ടും അതിക്രൂരമായി മർദ്ദിച്ചും കൊലപ്പെടുത്തിയ സംഭവത്തിൽ എവിടെയാണ് വിചാരണ കോടതിക്ക് പിഴച്ചതെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ടല്ലോ ആജ്ഞ. കാരണം രണ്ടുപേരെയും ഈ കൊലപാതക കുറ്റം തെളിയിക്കാനായില്ല അന്ന്. മാത്രമല്ല കുറ്റക്കാരെന്ന് കണ്ടെത്താതെ കുറ്റക്കാരല്ലെന്ന് വിധി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായി. അന്ന് വിചാരണ കോടതിയിൽ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷൻ്റെ വീഴ്ചയായിരുന്നോ അന്ന് കേസിൽ തിരിച്ചടിയായത്?
ടോം, വിചാരണ കോടതി അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ട വിധേന പരിശോധിച്ചില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്നുള്ള കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് അതിന്റെ വയറ്റിലേറ്റുള്ള ആഴത്തിലുള്ള മുറിവ് തന്നെയാണ് മരണകാരണമായത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ എന്തുകൊണ്ടാണ് വിചാരണ കോടതി അങ്ങനെ ഒരു വിധിയിലേക്ക് പോയതെന്ന് മനസ്സിലാക്കുന്നില്ല. എന്നിരുന്നാലും കുട്ടിയെ അച്ചടക്കം പഠിപ്പിക്കാനാണ്, അതായത് കുട്ടി കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിലുള്ള കുഞ്ഞാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കുറച്ചുകൂടി ഒരു ഓവർ സ്മാർട്ട്നെസ് ഒക്കെ കാണിച്ചിരുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പ് 6 വയസ്സുകാരിയാണ്. അമ്മ മരിച്ചു പോയ ശേഷം അല്ലെങ്കിൽ മറ്റൊരു രണ്ടാനമ്മ വന്ന ശേഷം ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളോട് കുഞ്ഞുങ്ങൾക്ക് പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അത്തരം ബുദ്ധിമുട്ടുകൾ കാരണം കുഞ്ഞിന്റെ ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. അത്തരം ഒരു സാഹചര്യത്തിൽ കുഞ്ഞിനെ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയാണ് അത്തരം ജൂലൻ പ്രയോഗങ്ങളൊക്കെ നടത്തിയിരുന്നത് എന്നാണ് കോടതി ആ സമയത്ത്, അതായത് ഈ പ്രതികളെ വെറുതെ വിടുന്ന ഒരു സാഹചര്യത്തിൽ വിലയിരുത്തിയത് അങ്ങനെയാണ്. എന്നിരുന്നാലും ഈ കുഞ്ഞിനെ മുറിയിൽ അടച്ചിട്ട് പട്ടിണിക്കിടുകയും അതുപോലെ ക്രൂരമായി മർദ്ദിക്കുകയും ചൂരൽ കൊണ്ടടിക്കുകയും, ചൂരൽ കൊണ്ടടിച്ചതിനെ മാത്രമാണ് കോടതി നിരീക്ഷിച്ചത്. ഈ ഇത്തരത്തിൽ, അതായത് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നിരീക്ഷണം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം കുഞ്ഞിനെ മുറിയിൽ പൂട്ടിയിട്ട് തിളച്ച വെള്ളം അതിന്റെ സ്വകാര്യ ഭാഗത്തൊക്കെ ഒഴിക്കുകയും ഒക്കെ ചെയ്തിരുന്ന സാഹചര്യങ്ങളുണ്ട്. പൊള്ളിയ പാടുകളുണ്ടായിരുന്നു അതിന്റെ ശരീരത്തിൽ. 16ഓളം ആഴത്തിലുള്ള മുറിവുകൾ, പലതവണയായി മർദ്ദിച്ചതിന്റെ മുറിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞിന്റെ വയറ്റിലേക്കിട്ടുള്ള ചവിട്ടിയതാകാം, തൊഴിച്ചതാകാം, അതല്ലെങ്കിൽ ഇടിച്ചതാകാം. എന്തായാലും ഒരു 6 വയസ്സുകാരി എന്ന് പറയുമ്പോൾ അത്രത്തോളം ആരോഗ്യം, ഒരു മുതിർന്ന ഒരാളുടെ മർദ്ദനമേക്കാൻ മാത്രമുള്ള ആരോഗ്യം ഒരുപക്ഷെ ആ കുഞ്ഞിന് കാണില്ല. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഈ ഒരു കണ്ടീഷനിലുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അതിന് താഴെ ഒരു കുട്ടി കൂടിയുണ്ട്, ഒരു 10 വയസ്സുകാരനും കൂടിയുണ്ട്. ഈ കുഞ്ഞിനെയും ഈ കുട്ടിയെയും അതിഥിയെയും നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അയൽക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അയൽക്കാർ സാക്ഷ്യപ്പെടുത്തുകയും അയൽക്കാർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. അവരവിടേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടി വളർത്തുനായികളെ അഴിച്ചുവിട്ട് അത് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. എന്തായാലും ഇത് ഈ വിഷയത്തിൽ, ഇവരെ വെറുതെ വിട്ട വിഷയത്തിൽ പിന്നീട് സർക്കാർ ഇടപെടൽ നടത്തുകയും സർക്കാർ തന്നെ ഹൈക്കോടതിയെ ഇതുമായി ബന്ധപ്പെട്ട അപ്പീലുമായി സമീപിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും വധശിക്ഷ തന്നെ ഉറപ്പാക്കേണ്ട കേസ് തന്നെയാണ് എന്ന് തന്നെയാണ് സീനിയർ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചത് അങ്ങനെയാണ്. പക്ഷേ എന്നിരുന്നാലും വധശിക്ഷ അല്ലെങ്കിൽ പോലും ജീവപര്യന്തം തടവ് അത്രയുമെങ്കിലും അവർ അർഹിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.